ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു മുട്ടക്കറീൻ്റെ ഒരു റെസിപ്പി കണ്ടു നോക്കാം. അതിനു മുമ്പ് വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. രണ്ട് ഉള്ളി ചെറുതായി അരിഞ്ഞു വെച്ചതാണ് കേട്ടോ, ഇത് കനം കുറച്ച്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട കേട്ടോ, ഒരു ടീസ്പൂണൊക്കെ മതി. ഇതൊന്ന് വഴന്ന് വരട്ടെ. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1.5 തക്കാളി നന്നായി ഇളക്കി കൊടുക്കുക. ഇതൊന്ന് വഴന്ന് വരട്ടെ. ഓക്കെ, നല്ലവണ്ണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി, ഒരു 3 ടീസ്പൂണ് മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇത് നമുക്കൊന്ന് വേവായി വരുമ്പോൾ മിക്സിൻ്റെ ജാറിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായി അരച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഞാൻ കസൂരി മേത്തില്ലേ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ ഒരു 3 മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നടുവിൽ ഒന്ന് ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്താണ് കേട്ടോ, മസാലയൊക്കെ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമ്മുടെ മുട്ടക്കറി റെഡിയായി കേട്ടോ. നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.